പാമ്പ് കടിയേറ്റ് മൂന്ന് വയസ്സുകാരി മരിച്ച സംഭവത്തിൽ കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രി ഡ്യൂട്ടി ഡോക്ടർക്കെതിരെ അന്വേഷണ റിപ്പോർട്ട്. കുട്ടിക്ക് ആന്റിവെനം നൽകാതെ സമയം നഷ്ടപ്പെടുത്തിയതായാണ് കണ്ടെത്തൽ. തൃശൂർ പൊയ്യ കൃഷ്ണൻകോട്ടയിലാണ് സംഭവം. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മെയ് ഇരുപത്തിനാലിനാണ് കൃഷ്ണൻകോട്ട പാറയ്ക്കൽ ബിനോയുടെ മകൾ അൻവറിൻ എന്ന മൂന്ന് വയസ്സുകാരിയെ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ പാമ്പ് കടിച്ചത്. ഉടനെ തന്നെ ബിനോയുടെ മാതാപിതാക്കൾ കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു. അടിയന്തര സ്വഭാവമുള്ള കേസ് പരിഗണിക്കാതെ ഡോക്ടർ ആ സമയം മറ്റൊരു രോഗിയെ പരിശോധിക്കുകയായിരുന്നുവെന്നാണ് ബിനോയുടെ മാതാപിതാക്കളുടെ പരാതി. വിദേശത്തുള്ള ബിനോയെ വിളിച്ചു പറഞ്ഞ് ഫോണിൽ ഡോക്ടറോട് സംസാരിച്ചിട്ടും ഡോക്ടർ കുട്ടിയെ പരിഗണിച്ചില്ല. ക്യൂവിൽ നിർത്തി ചീട്ടെടുപ്പിച്ചു തുടങ്ങിയ ഗുരുതരമായ പരാതികളാണ് ആശുപത്രിക്കെതിരെ ഉണ്ടായിരുന്നത്. ആന്റിവെനം ഇല്ലെന്ന ഡോക്ടറുടെ മൊഴിയും കള്ളമായിരുന്നു എന്ന് വ്യക്തമായിട്ടുണ്ട്. വിവരാവകാശ രേഖപ്രകാരം ആശുപത്രിയിൽ ആന്റിവെനം ഉണ്ടായിരുന്നു എന്ന മറുപടി ലഭിച്ചതായും മാതാപിതാക്കളുടെ ആരോപണമുണ്ട്. ഈ രേഖകളെല്ലാം വെച്ചാണ് ഡി എംഒയ്ക്ക് പരാതി നൽകിയത്. Deputy D M O doctor N A Sheeja, ജില്ലാ nursing officer M S Sheeja, ജില്ലാ മെഡിക്കൽ സീനിയർ സൂപ്രണ്ട് ഷൈൻ കുമാർ എന്നിവരാണ് പരാതി അന്വേഷിച്ച് റിപ്പോർട്ട് നൽകിയത്.